ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം വിധിയെഴുതി. സമാധാനപരമായാണ് വോട്ടിംഗ് പൂർത്തിയായത്. കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വോട്ടിംഗ് സമയം അവസാനിച്ച ശേഷവും തിരക്കുള്ള പോളിംഗ് ബൂത്തുകളിൽ വോട്ടിംഗ് തുടർന്നു. വിജയപ്രതീക്ഷയിൽ മുന്നണികൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം വിധിയെഴുതി. സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പൂർത്തിയായി. സമാധാനപരമായാണ് പോളിംഗ് നടന്നത്. കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വോട്ടിംഗ് ആരംഭിച്ച രാവിലെ 7 മണി മുതൽ തന്നെ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ തിരക്കനുഭവപ്പെട്ടു. ചില ബൂത്തുകൾക്ക് മുന്നിൽ നീണ്ട ക്യൂ ദൃശ്യമായി. എങ്കിലും വോട്ടർമാർക്ക് ബുദ്ധിമുട്ടാകാത്ത വിധം വോട്ട് ചെയ്യാൻ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും പോളിംഗ് ബൂത്തുകളിൽ ഒരുക്കിയിരുന്നു. കനത്ത ചൂടായതിനാൽ രാവിലെ തന്നെ കൂടുതൽ പേർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുകയായിരുന്നു. 1 മണിക്ക് തന്നെ പോളിംഗ് 45% കടന്നിരുന്നു. ഉച്ചയോടെ പോളിംഗ് അല്പം മന്ദഗതിയിലായെങ്കിലും വൈകിട്ടോടെ വീണ്ടും ശക്തമായി. ചൂട് വോട്ടെടുപ്പിനെ ബാധിക്കുമെന്ന് ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിച്ചു. സ്ഥാനാർത്ഥികളും നേതാക്കളുമെല്ലാം രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. തുടർന്ന് മറ്റു ബൂത്തുകൾ സന്ദർശിച്ചു. ചിലയിടത്ത് വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായെങ്കിലും പ്രശ്നം പരിഹരിച്ച് വോട്ടിംഗ് വേഗത്തിൽ പുനരാരംഭിച്ചു. വോട്ടിംഗ് സമയം അവസാനിച്ച ശേഷവും ചില ബൂത്തുകൾക്ക് മുന്നിൽ നീണ്ട ക്യൂ കാണാമായിരുന്നു. വോട്ടെടുപ്പ് പൂർത്തിയായതോടെ വിജയപ്രതീക്ഷ പങ്കുവെച്ച് സ്ഥാനാർത്ഥികളും മുന്നണി നേതാക്കളും രംഗത്ത് വന്നു. ജനമനസ്സെന്തെന്നറിയാൻ ഇനി ജൂൺ 4 വരെ കാത്തിരിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.